ഹലോ ഗൈസ്, ഒരു പണിയില്ലാതെ വീട്ടിൽ ചുമ്മാ ഇരുന്നൊരു ദിവസമാട്ടോ. ഇപ്പോൾ ഉറക്കം എണീറ്റതേ ഉള്ളൂ. അപ്പോൾ എണീറ്റ പാടെ വെറും വയറ്റിൽ തലേന്നേ കൂത്ത് വെച്ച ഉണക്കമുന്തിരി ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ ഞങ്ങൾ രാത്രിയിൽ ഉണ്ടാക്കി വെച്ച കടലക്കറിയും കൂട്ടി നല്ല പുട്ട് കഴിച്ചു. അപ്പം പിന്നെ മിഷ്ടാന ഭോജനം കഴിച്ചപ്പോൾ വയറ് നിറഞ്ഞു. ഇനി സമാധാനം, എവിടെ ഇരുന്ന് കിടന്നാൽ മതിയല്ലോ കുറച്ച് നേരം കൂടെ. കുറച്ച് നേരം അവിടെ ഇവിടെ കിടന്നു. എന്നാൽ പിന്നെ ബോറടിച്ചപ്പോൾ റുബിക്സ് ക്യൂബ് റെഡിയാക്കാമെന്ന് കരുതി. അതെടുത്ത് തല അങ്ങോട്ട് തിരിക്കുന്നു ഇങ്ങോട്ട് തിരിക്കുന്നു, എവിടെ റെഡി ആവാനായിട്ട് നമ്മളെ കൊണ്ട് ഇതൊന്നും പറ്റുന്ന കാര്യമില്ല. പിന്നെ ചുമ്മാ കുറേ പ്രഹസനങ്ങൾ. അപ്പം പിന്നെ എന്തായാലും ഉച്ചയ്ക്കൊരു നല്ല ഉറക്കവും പാസ്സാക്കി എണീറ്റപ്പോഴത്തേക്കും വിശന്നു. എന്നാൽ ഒരു കോഫി കുടിക്കാമെന്ന് കരുതി. എന്നാൽ അടുക്കളയിലേക്ക് ചെന്ന് കോഫി ഇട്ട് താഴെ എന്തെങ്കിലും ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ താഴെ സ്നാക്സ് കടയിൽ നിന്ന് എന്തൊക്കെയോ ഫുഡ് ഓർഡർ ചെയ്ത് അതും കൂട്ടി കഴിച്ചു. അപ്പോൾ ഞാൻ ബോണ്ടയാണ് ഓർഡർ ചെയ്തിട്ടോ. ആ ബോണ്ടയും കാപ്പിയും കൂടെ കുടിച്ചപ്പോഴത്തേക്കും സമാധാനമായി, വയറ് നിറഞ്ഞു. ഇനി നന്നായി നല്ല കുളി പാസ്സാക്കാമെന്ന് കരുതി. ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ എണ്ണ ചൂടാക്കി എണ്ണയും തല തേച്ച് കുറച്ച് നേരം ബാൽക്കണിയിൽ പോയി നിന്ന് വായി നോക്കി നിന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു കുളി നല്ല പാസ്സാക്കിയിട്ട് ഈവനിങ് ആയപ്പോൾ ഒരു ചിക്കൻ കറി ഉണ്ടാക്കി ഞങ്ങൾ ചോറുണ്ട്. അങ്ങനെ ചോറുണ്ട് ബോറടിച്ച് നമ്മളേക്ക് ഇന്ന് ആലപ്പുഴ ജിംഖാന കാണാമെന്നും കരുതി ആലപ്പുഴ ജിംഖാന ടിവിയിലിട്ട് എല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങി.